Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അപകട ഭീഷണി ഉയർത്തി കൂറ്റൻ പൂമരം. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വെട്ടിക്കാട്ടിരി ഭാഗത്താണ് പൂമരം അപകട ഭീഷണി ഉയർത്തുന്നത്.
അപകട ഭീഷണിയുയർത്തി പാതയുടെ വശത്ത് നിൽക്കുന്ന കൂറ്റൻ പൂമരം. ചെറുതുരുത്തി തൃശൂർ ഷൊർണൂർ പ്രധാന പാതയിൽ വെട്ടിക്കാട്ടിരിക്ക് സമീപമാണ് എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന ഭീമൻ പൂമരം നിൽക്കുന്നത്. ഏത് നിമിഷവും നിലം പൊത്താൻ സാധ്യതയുള്ള ഈ പൂമരം മൂലം ഏവരും ആശങ്കയിലാണ്. ഏതു വശത്തേക്ക് വീണാലും അപകടമുറപ്പാണ്.
മരം കൊമ്പുകൾ മരം ഇവിടെ വീണാൽ ഭയങ്കര ഭീഷണിയാണ്. ആയിരക്കണക്കിന് യാത്രക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. ഈ റോഡ് അങ്ങ് പാത്തിക്കപ്പറമ്പ് പോകുന്ന റോഡും തൃശ്ശൂരേക്ക് പോകുന്ന റോഡിൻ്റെ ഹൃദയ ഭാഗമാണിത്. ഹൈവേ റോഡാണ്. ആ റോട്ടിൽ ഇത്രയും വലിയൊരു അപകടം നടന്നാൽ ഇതിനാര് സമാധാനം പറയും? കുട്ടികളും മക്കളും യാത്രക്കാരും കണ്ടമാനം ആളുകൾ ഇതിൽ പോകുന്ന വഴിയാണ്. ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കൊമ്പുകളെ തടസ്സങ്ങളെ ഒഴിവാക്കി തരണം.
നിരവധി വ്യാപാര സ്ഥാപനങ്ങളും യാത്രക്കാരും ഇലക്ട്രിക് ലൈനുകളുമെല്ലാം നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് അപകടം ഒഴിവാക്കുന്നതിനായി എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് മരം മുറിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ടെക്സിന്റെ ഒരു ഒരു ഇതുണ്ട് ഇവിടെ. അതുമാതിരി ഒരു വളക്കട ഉണ്ട്, അങ്ങനെ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട്. പിന്നെ മറ്റുള്ള വാഹനങ്ങളും ഇലക്ട്രിസിറ്റിക്ക് നഷ്ടമായിരിക്കും ഇത് വീണാൽ. അതുകൊണ്ട് പെട്ടെന്ന് അധികൃതർ ഇടപെട്ടത് മരങ്ങൾ മുറിച്ച് മാറ്റി തരാൻ ഇവിടുത്തെ ജനങ്ങളായ ഞങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്. പെട്ടെന്ന് ശരിയാക്കി തരുമെന്ന് വിചാരിക്കുന്നു.
News desk C C V.